തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിലെ ഏറ്റവും വലിയ പള്ളിയായ വലിയ ജുമാ മസ്ജിദ് നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. 2 നൂറ്റാണ്ടിലേറെ പഴക്കം ചെന്ന പള്ളി ഒരു വർഷം മുൻപാണ് പൊളിച്ച് പുതുക്കി പണി തുടങ്ങിയത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലുതും അത്യാധുനികവുമായ പള്ളിയായി ഇത് മാറും.
4 കോടിയിലേറെ രൂപ ചെലവ് വരുന്ന പള്ളിയുടെ നിർമ്മാണത്തിൽ സംഘടനാ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും സഹായം ലഭിച്ചിട്ടുണ്ട്. കിഴക്കൻ ഏറനാട്ടിലെ പുരാതന മുസ്ലിം പള്ളികളിൽപ്പെട്ട ഒന്നാണ് കാളികാവ് ജുമാ മസ്ജിദ്. പരിയങ്ങാട് മഹലിൽ നിന്നും വേർപെട്ടാണ് കാളികാവ് മഹല്ല് രൂപം കൊണ്ടത്. 1821 കാലഘട്ടത്തിൽ ഏറനാട് താലൂക്കിലെ പൂത്രക്കോവിൽ വെള്ളക്കെട്ട് നാരായണൻ ഭട്ടതിരിപ്പാടിന്റെ മകൻ ദാമോദരൻ ഭട്ടതിരിപ്പാടിൽ നിന്ന് കുന്നുമ്മൽ വീരാൻകുട്ടി മകൻ മമ്മദ് കുട്ടിയുടെ പേരിൽ 75 രൂപയ്ക്കാണ് അന്ന് പള്ളിക്ക് സ്ഥലം വാങ്ങിയത്. നിലവിൽ 17 ഏക്കറിലാണ് പള്ളിയും ഖബർസ്ഥാനും സ്ഥിതി ചെയ്യുന്നത്.
ആയിരത്തോളം മഹല്ല് കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മഹല്ല്, വലിയൊരു മഹല്ലാണ് നമ്മുടെ കാളികാവ് വലിയ പള്ളി ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. ഇതിൽ നാനാ വിഭാഗം ജനങ്ങളുണ്ടെങ്കിലും ഇവിടെ ഒരു വിഭാഗീയത സംഭവങ്ങളൊന്നും ഇല്ലാത്തൊരു മഹല്ലാണ് ഈ കാളികാവ് മഹല്ല്. പരിപൂർണമായിട്ട് ജനങ്ങളുടെ സംഭാവന ഉപയോഗിച്ച് മാത്രം നമ്മൾ നിർമ്മിച്ച അതിലേക്ക് ഏർപ്പെട്ട ഒരു പള്ളിയാണ് ഈ കാണുന്ന ഈ പള്ളി. ഇപ്പോൾ ഇതിന് ഇതുവരെയുള്ള ചെലവ് കണക്കാക്കുകയാണെങ്കിൽ 3 കോടി 45 ലക്ഷത്തോളം ഉറുപ്യ ഇത് നമുക്ക് ചിലവായി കഴിഞ്ഞു. ഞങ്ങളൊരു 4.5 കോടി ആണ് ഇതിന്റെ ചിലവ് പ്രതീക്ഷിക്കുന്നത്. അതിൽ 3.75 കോടിയോളം ഇപ്പോൾ 3.45 ഇപ്പോൾ ഈ കാണുന്നത് ഇതിലേക്ക് ചിലവായിക്കണം. അതിൽ 2 കോടി 88 ലക്ഷം റുപ്യ നമ്മൾ ജനങ്ങളെ കയ്യിൽ നിന്ന് മാത്രം പിരിച്ച് ഇപ്പോൾ ഉണ്ടാക്കി. അതിൽ ബാക്കി 27 ലക്ഷത്തോളം ജനങ്ങൾ കട തന്നിട്ടും പിന്നെ കോൺട്രാക്ടർക്ക് ഒരു ഏകദേശം ഒരു 31 ലക്ഷത്തോളം റുപ്യ കടബാധ്യത നമ്മളിതുണ്ട്. അതാണ് ഇപ്പോൾ ഈ നിലവിൽ ഈ കാണുന്ന പള്ളിന്റെ അവസ്ഥ. അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്, ആത്മാർത്ഥമായി ജനങ്ങൾ നമ്മൾ പരിപൂർണമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതാണ് ഇത് ഇപ്പോൾ ഈ കാണുന്ന സ്ഥിതിയിലെത്താനുള്ള പരിപൂർണമായ ഒരു കാരണം.
1980-ലെ ഭാഷാ സമരത്തിൽ വീരമൃത്യു വരിച്ച കാളികാവിലെ കുഞ്ഞിപ്പ, കൊല്ലപ്പെട്ട സഖാവ് കുഞ്ഞാലി, കാർഗിൽ യുദ്ധത്തിൽ മരിച്ച ജവാൻ അബ്ദുൽ നാസർ തുടങ്ങിയുള്ളവരെ ഇവിടെയുള്ള ഖബർസ്ഥാനിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. പള്ളി നവീകരണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ് മഹല്ല് കമ്മിറ്റി. പള്ളിയുടെ നിർമ്മാണം നേരിൽ കാണാൻ ദിനേന പലരും ഇവിടെ എത്തുന്നുണ്ട്. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.